സഞ്ചാരികളെ ആകർഷിച്ച് കാരാപ്പുഴയിലെ അഡ്വഞ്ചറസ് ടൂറിസം. ഈ കഴിഞ്ഞ ക്രിസ്തുമസ് അവധിക്കാലത്ത് റൈഡുകൾ ആസ്വദിക്കാനെത്തിയത് ദിവസവും 3000-ത്തോളം സഞ്ചാരികൾ. അണിയറയിൽ ഒരുങ്ങുന്നത് രണ്ട് അഡ്വഞ്ചറസ് റൈഡുകൾ കൂടി.
ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി സഞ്ചാരികളാൽ നിറഞ്ഞ ദിവസങ്ങളാണ് ഡിസംബറിലെ അവസാന ആഴ്ചയിൽ കടന്നുപോയത്. ദേശീയപാതയിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം അകലെ കാരാപ്പുഴയിലും ഈ ദിവസങ്ങളിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ട്രംപോളൈൻ പാർക്ക്, കുന്നിൻ ചരിവിലൂടെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്ലൈൻ, ജയന്റ് സ്വിംഗ് തുടങ്ങിയവയോടൊപ്പം ഇക്കഴിഞ്ഞ ക്രിസ്മസ് സീസണിൽ പ്രവർത്തനം തുടങ്ങിയ 36 പേർക്ക് ഒരേ സമയം കയറാവുന്ന ഫ്ലൈയിങ് ചെയറും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായിരിക്കുകയാണ്.
ഇത് നല്ലൊരു റൈഡായിരുന്നു. നല്ല എല്ലാ ഏജ് ഗ്രൂപ്പിനും കയറാൻ പറ്റിയ ഒരു റൈഡാണ്. സോ അധികം പേടിയൊന്നുമില്ല, നല്ല എൻജോയ് ചെയ്തു.
റൈഡ് എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് കഴിഞ്ഞു പോയി. വളരെ സൂപ്പറായ റൈഡായിരുന്നു. ഇത് അനുഭവിക്കുക തന്നെ ചെയ്യണം.
ഡ്രോപ്പ് ടവർ, ഫ്ലൈയിങ് സ്വാസർ എന്ന റൈഡുകൾ കൂടി ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുന്നതോടെ കാരാപ്പുഴയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് ഇനിയും വർദ്ധിക്കും. ഒപ്പം ദീപാലങ്കാര പ്രവർത്തികൾ പൂർത്തീകരിച്ച് നൈറ്റ് ടൂറിസം കൂടി ആരംഭിക്കുന്നതോടെ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായി കാരാപ്പുഴ മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. News bureau, Meenangadi.